നാട്ടിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത, അവരുടെ കെട്ടുതാലി അറുത്ത ഭീകരവാദത്തെ അവരുടെ മടകളിൽ പോയി നമ്മൾ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ പേരാണ് സിന്ദൂർ. യുവമോർച്ച പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിലെ എല്ലാ ചുവരുകളിലും ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വയ്ക്കും. അതെല്ലാം മായ്ക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മായ്ച്ചോളൂ. ദേശീയതയെ, ഭാരതത്തോടുള്ള ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ, മനുഷ്യരുടെ ആത്മാർത്ഥതയെ, സ്നേഹത്തെ ഒരാൾക്കും കളങ്കം വരുത്താനോ അതിനെ പ്രതിരോധിക്കാനോ കഴിയില്ല. കാവിക്കൊടി എന്ന് പറയുമ്പോൾ പിന്നെ ക്ഷേത്രങ്ങൾക്കകത്ത് പിന്നെ പച്ചക്കൊടി കൊണ്ട് കിട്ടോ, ക്ഷേത്രങ്ങൾക്കകത്ത് നീലക്കൊടി കൊണ്ട് കിട്ടോ. ക്ഷേത്രത്തിന്റെ ഈ ഭാരതത്തിന്റെ ദേശീയതയുടെ ചിഹ്നമാണ്, ആ ദേശീയതയുടെ നിറമാണ് ഈ പറയുന്ന കാവി എന്ന് പറയുന്നത്.
നമസ്കാരം. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്ര പരിസരത്ത് യുവാക്കൾ ഒരുക്കിയ പൂക്കളം വലിയ രീതിയിലുള്ള വിവാദമായിരിക്കുകയാണ്. കാരണം ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ പശ്ചാത്തലമാക്കിയ ഒരു അത്തപ്പൂക്കളം യുവാക്കൾ ഒരുക്കുന്നു. ഇതിന് പിന്നാലെ പോലീസ് ഈ പൂക്കളം ഇട്ടവർക്കെതിരെ നടപടികൾ സ്വീകരിച്ച് രംഗത്ത് വരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നിലവിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും BJPയും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഗോകുൽ ഗോപിനാഥ്.
ഇത് പോലീസിന്റെ നടപടിയായിട്ടല്ല, പോലീസിന്റെ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ദേശവിരുദ്ധതയുടെ ഒരു തെളിവാണ്. നോക്കൂ, നമ്മളെ രാജ്യം അതിവൈകാരികമായി ഈ രാജ്യത്തിന്റെ ആഭ്യന്തര സമാധാനത്തോട് നമ്മുടെ ഈ രാജ്യത്തിനകത്ത് കടന്നു വന്ന് ശത്രുക്കൾ, മതതീവ്രവാദികൾ നടത്തിയ നമ്മുടെ മനുഷ്യർക്ക് നേരെയുള്ള ഇടപെടലുകളെ, കൊലപാതകത്തെ, ഭീകരവാദത്തെ കൃത്യമായ രീതിയിലാണ് നമ്മുടെ രാജ്യം പ്രതിരോധിച്ചത്. ആ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളുടെ, അമ്മമാരുടെ, സഹോദരങ്ങളുടെ സിന്ദൂരം മായ്ച്ച, നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത, അവരുടെ കെട്ടുതാലി അറുത്ത ഭീകരവാദത്തെ അവരുടെ മടകളിൽ പോയി നമ്മൾ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ പേരാണ് സിന്ദൂർ. ആ സിന്ദൂർ ഓപ്പറേഷൻ എന്ന് അത്തപ്പൂക്കളത്തോടൊപ്പം ചേർത്തെഴുതിയാൽ നിങ്ങൾ കേസെടുക്കുമെങ്കിൽ ഞങ്ങൾ ആ സിന്ദൂർ എന്നത് അത്തപ്പൂക്കളത്തിൽ മാത്രമല്ല, യുവമോർച്ച പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിലെ എല്ലാ ചുവരുകളിലും ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വയ്ക്കും. അതെല്ലാം മായ്ക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ മായ്ച്ചോളൂ എന്നാണ് ഈ നാട്ടിലെ LDF സർക്കാരിനോടും പിണറായി വിജയനോടും അവരുടെ പോലീസിനോടും പറയാനുള്ളത്. പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ശ്രീമാൻ നരേന്ദ്രമോദി, ഈ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, ഈ രാജ്യത്തെ അമ്മമാർക്ക്, സഹോദരങ്ങൾക്ക്, സ്ത്രീകൾക്ക് പകർന്നു നൽകിയ ആത്മാഭിമാനം, പകർന്നു നൽകിയ ആത്മബോധം, പകർന്നു നൽകിയ സ്ത്രീ ശക്തി, അത് നിങ്ങളൊരു അത്തപ്പൂക്കളം ഇട്ടതിൻ്റെ പേരിൽ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിൻ്റെ പേരിൽ നിങ്ങൾ ഇനി എത്രായിരം കേസുകളെടുത്ത് ഞങ്ങളുടെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെ തുറുങ്കിലടയ്ക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെയൊന്നും ഇത്തരത്തിലുള്ള ദേശവിരുദ്ധതയുടെ ഈ പറയുന്ന പ്രകടമായ മുഖം കൊണ്ട് ദേശീയതയെ, ഭാരതത്തോടുള്ള ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ, മനുഷ്യരുടെ ആത്മാർത്ഥതയെ, സ്നേഹത്തെ ഒരാൾക്കും കളങ്കം വരുത്താനോ അതിനെ പ്രതിരോധിക്കാനോ കഴിയില്ല എന്നതിൻ്റെ തെളിവാണ് യുവമോർച്ച ഇന്ന് തിരുവനന്തപുരത്ത് ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ഇരിക്കുന്ന ഈ പറയുന്ന സൗത്ത് ബ്ലോക്കിൻ്റെ മുന്നിൽ, ഈ പറയുന്ന സമര ഗേറ്റിന് മുന്നിൽ, സെക്രട്ടറിയുടെ മുന്നിൽ യുവമോർച്ച ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ആലേഖനം ചെയ്തുകൊണ്ട് തന്നെ ഈ അത്തപ്പൂക്കളം സൃഷ്ടിക്കുന്നത്. നിങ്ങൾക്ക് ദേശീയതയോട്, ദേശീയ ചിഹ്നങ്ങളോട്, ഈ രാജ്യത്തെ മനുഷ്യരുടെ ആത്മാഭിമാനത്തോട്, ഈ സംസ്ഥാനം ഭരിക്കുന്ന CPM-ന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും പോലീസിനുമുള്ള നിങ്ങളുടെ അവജ്ഞയാണ്. നിങ്ങൾ ശാസ്താംകോട്ടയിൽ പാർത്ഥസാരഥി ക്ഷേത്രത്തിനകത്ത് അത്തപ്പൂക്കളം സൃഷ്ടിച്ചപ്പോൾ അവിടുത്തെ നാട്ടുകാർ, ചെറുപ്പക്കാർ അത്തപ്പൂക്കളം ഇട്ടപ്പോൾ അതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചതിന്റെ പേരിൽ നിങ്ങൾ പ്രകടമാക്കിയത് നിങ്ങൾ ഈ നാട്ടിലെ ആഭ്യന്തര ശത്രുക്കളായി ആഭ്യന്തര വകുപ്പ് മാറുകയാണ്. ഭാരതത്തിന്റെ, ഈ രാജ്യത്തിന്റെ ദേശീയതയുടെ, ഈ രാജ്യത്തിന്റെ സുരക്ഷയുടെ ആഭ്യന്തര ശത്രുക്കളായി പിണറായി വിജയന്റെ പോലീസ് മാറുന്നതിന്റെ തെളിവായി ഈ വിഷയത്തെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ എത്ര ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചത് മായ്ക്കാൻ ശ്രമിച്ചാലും ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമായിട്ടുള്ള സൈന്യത്തിന്റെ ഓപ്പറേഷനെ, സൈന്യ നടപടിയെ നിങ്ങൾ തള്ളിപ്പറഞ്ഞാലും ഈ നാട്ടിലെ, ഈ രാജ്യത്തെ ഓരോ അമ്മപെങ്ങന്മാരുടെയും മനസ്സിൽ ഞങ്ങൾ എഴുതി വെച്ച പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. അവരുടെ മനസ്സുകളിൽ നിന്ന്, ഓരോ ഭാരതീയന്റെയും മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് ഓപ്പറേഷൻ സിന്ദൂർ എന്ന നാമം മായ്ച്ചു കളയാൻ കഴിയില്ല എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഒരു പൂക്കളത്തിൽ ഈ കാവിക്കൊടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, അതാണ് ഈ പോലീസിനെ അസംതൃപ്തിപ്പെടുത്തിയത്.
നിങ്ങളെന്താണ് കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത്, ഈ രാജ്യത്ത് എല്ലാ ക്ഷേത്ര ആരാധനാ കേന്ദ്രങ്ങളുടെയും മകുടങ്ങൾക്ക് മുകളിൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും ഈ പറയുന്ന പ്രതീകമാണ്, ക്ഷേത്രത്തിന്റെ കൊടിയാണ് ഭഗവത് ധ്വജം എന്ന് പറയുന്നത്, ഭഗവത് ധ്വജം. അതെങ്ങനെയാണ് കാവിക്കൊടിയായി മാറുക? കാവിക്കൊടി എന്ന് പറയുമ്പോൾ പിന്നെ ക്ഷേത്രങ്ങൾക്കകത്ത് പിന്നെ പച്ചക്കൊടി കൊണ്ട് കേട്ടോ, ക്ഷേത്രങ്ങൾക്കകത്ത് നീലക്കൊടി കൊണ്ട് കേട്ടോ. ക്ഷേത്രത്തിന്റെ, ഈ ഭാരതത്തിന്റെ ദേശീയതയുടെ ചിഹ്നമാണ്, ആ ദേശീയതയുടെ നിറമാണ് ഈ പറയുന്ന കാവി എന്ന് പറയുന്നത്. ആ ദേശീയതയുടെ, മതവികാരത്തിന്റെ, ഈ നമ്മുടെ ദേശബോധത്തിന്റെ ചിഹ്നമായിട്ടുള്ള കാവിക്കൊടിയാണ് നമ്മുടെ എല്ലാ ആരാധനാലയങ്ങളിലും, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദു ആരാധനാലയങ്ങളെല്ലാം ആരാധനാലയങ്ങളുടെ മുകളിൽ കെട്ടിയിട്ടുള്ളത്. അത് ക്ഷേത്രത്തിന്റെ കൊടിയാണെന്നേ. അത് നിങ്ങൾ ഇപ്പോ RSSന്റെ കൊടിയാണെന്ന് പറഞ്ഞാൽ RSS ഈ ക്ഷേത്രങ്ങളുടെയും എല്ലാം സംരക്ഷകരാണെന്നേ.
ഈ ദേശീയതയുടെയും ഭാരതീയ സംസ്കാരത്തിന്റെയും എല്ലാം സംരക്ഷകരും പതാകവാഹകരുമാണ് ഈ നാട്ടിലെ സംഘപരിവാർ, ഈ നാട്ടിലെ bjp, ഈ നാട്ടിലെ യുവമോർച്ച. ഞങ്ങളത് ഈ പറയുന്ന ചെറുപ്പക്കാർ ഞങ്ങൾ ഉപയോഗിക്കുന്ന കൊടി അവർ ചിലപ്പോൾ അവരുടെ അത്തപ്പൂക്കളത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടാവാം. അത് ക്ഷേത്രത്തിന്റെയും കൊടിയാണ്, അത് RSSന്റെ കൊടിയാണ്, അത് ദേശീയതയുടെ കൊടിയാണ്, അത് ഭാരതത്തിന്റെ കൊടിയാണ്. അതിനെന്താ നിങ്ങൾക്ക് പ്രശ്നം? അതിനെന്താ പോലീസിന് പ്രശ്നം? അതിനെന്താ pinarai vijayan പ്രശ്നം? നിങ്ങളുടെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങളുടെ ഈ പ്രശ്നമൊന്നും ഈ നാട്ടിലെ ചെറുപ്പക്കാരോട്, ഈ നാട്ടിൽ നിങ്ങൾ നോക്കൂ, 23ഓളം പേർക്കെതിരെ കേസെടുക്കുകയാണ്. ഒരാൾ സൈനികൻ, ഒരാൾ വിമുക്ത ഭടൻ. അപ്പോ ഈ നാടിന് വേണ്ടി സേവനം ചെയ്യുന്ന സൈനികർക്കെതിരെ പോലും ഇവരുടെ ഈ അവജ്ഞ, ദേശീയതയോട്, ദേശീയ ചിഹ്നങ്ങളോടുള്ള അവജ്ഞ ഇവർ പ്രകടിപ്പിക്കാൻ നമ്മുടെ ഭടന്മാരെ പോലും പ്രതികളാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. അതിനെ കൃത്യമായി പ്രതിരോധിക്കാൻ ഈ നാട്ടിലെ ചെറുപ്പം, ഈ നാട്ടിലെ സകല മാന ജനവിഭാഗങ്ങളും മുന്നോട്ട് വരും. ഇത് കേരളത്തിൽ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ദേശീയമായ ചിഹ്നങ്ങളോടുള്ള, ദേശീയമായ അഖണ്ഡതയോടുള്ള ഒരു അവരുടെ ഇരട്ടത്താപ്പാണ്. ചില കാര്യങ്ങളിൽ അവർ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചില കാര്യങ്ങൾ വക്രീകരിക്കും. ഈ നാട്ടിലെ സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമായ സുരക്ഷയെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ നരേന്ദ്രമോദിയുടെ സർക്കാർ നടത്തിയ ആ വലിയ സൈനിക മുന്നേറ്റത്തെ നിങ്ങൾ എത്ര തന്നെ വേണ്ട എന്ന് തീരുമാനിച്ചാലും, നിങ്ങൾ എത്ര തന്നെ മായ്ച്ചു കളഞ്ഞാലും, അത് എഴുതിയവരെ നിങ്ങൾ തുറുങ്കിലടച്ചാലും ഞങ്ങളെല്ലാവരും ഇതിന്റെ പേരിൽ ജയിലിൽ പോകാൻ തയ്യാറാണെന്നേ. നിങ്ങൾ എത്ര പേരെ ജയിലിലിടും കേരളത്തിൽ? നിങ്ങൾ എത്ര, ഞങ്ങളെല്ലാവരും ഇടാനുള്ള ജയിലുണ്ടോ കേരളത്തിൽ? അപ്പൊ നമുക്ക് നോക്കാം. ഞങ്ങൾ ഇന്നിപ്പോ സെക്രട്ടേറിയറ്റിൽ എഴുതുന്നു, നാളെ ഈ രാജ്യത്തെ ഈ പറയുന്ന കാവിക്കൊടിയും ഓപ്പറേഷൻ സിന്ദൂരും ഈ ഭാരതത്തിന്റെ എല്ലാ ദേശീയ ചിഹ്നങ്ങളും ഞങ്ങൾ കേരളത്തിലെ എല്ലാ തെരുവുകളിലും എല്ലാ ചുവരുകളിലും എഴുതിയിടാൻ പോവുകയാണ്. അതോടൊപ്പം ഞങ്ങൾ കാലാകാലങ്ങളായി അതെല്ലാം എഴുതിയിട്ടിട്ടുള്ളത് ഈ നാട്ടിലെ മനുഷ്യരുടെ ഹൃദയത്തിലാണ്. നിങ്ങൾ ചുവരിൽ എഴുതിയത് മായ്ച്ചു കളയാം, നിങ്ങൾക്ക് അത്തപ്പൂക്കളം ചതച്ച് കളയാം, പക്ഷെ മനസ്സിലെഴുതിയത് മായ്ക്കാൻ കഴിയില്ലല്ലോ. അത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമാനമായ രീതിയിലുള്ള പൂക്കളമാണ് യുവമോർച്ച പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ പൂക്കളം ഒരുക്കുന്നതിൽ ആർക്കാണ് അസംതൃപ്തി എന്നാണ് യുവമോർച്ച പ്രവർത്തകർ ചോദിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകനൊപ്പം അമൽ രുദ്ര, Marunadan malayali, തിരുവനന്തപുരം.